പാലത്തായിയിൽ ഒരു പത്ത് വയസ്സുകാരിയെ ഒരു bjp നേതാവ് പീഡിപ്പിച്ചു നാൽപ്പത് വർഷം അയാൾക്ക് ശിക്ഷ കിട്ടി. നമുക്ക് അതിനെപ്പറ്റി ഒന്ന് ചർച്ച ചെയ്യണ്ടേ?
എന്താ പ്രശ്നം? ചർച്ച ചെയ്യാലോ.
ഒരു അധ്യാപകനാണ്.
ആരെങ്കിലും പറഞ്ഞോ ചർച്ച ചെയ്യണമെന്ന്? പത്മരാജൻ അല്ലേ?
അതെ.
പത്മരാജൻ എന്ന് പറയുന്ന അധ്യാപകൻ. അത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യണം. കാരണം നമ്മൾ പല കേസുകളും ചർച്ച ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഈ പത്മരാജൻ്റെ കേസ് ഇതിനാ ചർച്ച ചെയ്യാതിരിക്കുന്നത്. അതിനു മുമ്പ് പ്രിയം കേട്ടിട്ടുണ്ടോ ഒരു പേര്, ഈന്തുള്ളിൽ ബിനു എന്നൊരു പേരുണ്ട്. അതായത് ഈ പാലത്തായിൽ നിന്ന് വലിയ ദൂരമില്ലാതെയുള്ള കല്ലാച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഈ ചെറുപ്പക്കാരനെതിരെ പെട്ടെന്നൊരു പരാതി വരുന്നു. പരാതി കൊടുത്തിരിക്കുന്നത് അവിടെയുള്ള നബീസു എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. നബീസുവിൻ്റെ പരാതി പെട്ടെന്ന് നാട്ടിൽ വലിയ കലാപത്തിന് കാരണമാണ്. നബീസു പറഞ്ഞു, എന്നെ ഈന്തുള്ളിൽ ബിനു പീഡിപ്പിച്ചു. വലിയ സംഘർഷം, പ്രശ്നമൊക്കെയായി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള കലാപത്തിലേക്ക് പോകുന്ന തരത്തിലേക്കുള്ള സ്ഥിതിയൊക്കെ ഉണ്ടായി. ബിനുവിനെ അറസ്റ്റ് ചെയ്തു. പിന്നീട് ജാമ്യത്തിൽ ബിനു പുറത്തിറങ്ങിയപ്പോൾ ബിനുവിനെ അന്നത്തെ എൻ ഡി എഫുകാർ, എൻ ഡി എഫ് എന്ന് പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടിന് മുമ്പുണ്ടായിരുന്ന സംഘടന, എൻ ഡി എഫ് ആണ് പിന്നെ പോപ്പുലർ ഫ്രണ്ടായിട്ട് മാറി. എൻ ഡി എഫ് നിരോധിച്ചു, എൻ ഡി എഫുകാർ വെട്ടിക്കൊന്നു. അപ്പോൾ ബിനുവിന് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരുപാട് പ്രായമുള്ള വൃദ്ധയായ ഒരു സ്ത്രീ. മകൻ്റെ മരണം, ബിനുവിൻ്റെ മരണം ഈ അമ്മയെ വല്ലാതെ ബാധിച്ചു. അമ്മയുടെ മനോനില തെറ്റിപ്പോയി. എന്നും അമ്മ റോഡിൽ വന്ന് കാത്തു നിൽക്കും. എൻ്റെ മോൻ വൈകുന്നേരം പണിയെല്ലാം കഴിഞ്ഞിട്ട് ഒരു സഞ്ചി നിറച്ച് വീട്ടിലേക്കുള്ള പലവ്യഞ്ജനങ്ങളും പച്ചക്കറിയായിട്ടൊക്കെ വരുമെന്ന് പറഞ്ഞ് ഈ അമ്മ സ്ഥിരമായി വഴി കാത്തു നിൽക്കും. മകൻ്റെ മരണം അമ്മയ്ക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഇത് നാട്ടിലെ ഒരു വലിയ കണ്ണീർ ചിത്രമായിട്ടിത് മാറി. അവസാനം ഈ നബീസുവിനും മാനസാന്തരം വന്നു. നബീസു പരസ്യമായി വെളിപ്പെടുത്തി, എന്നെ ബിനു ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ നാട്ടിലുള്ള എൻ ഡി എഫുകാർ പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു മൊഴി കൊടുത്തതാണ്. അപ്പോൾ ഈ കല്ലാച്ചിയിൽ നിന്ന് ഒരുപാട് ദൂരത്തല്ല പാലത്തായി. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഓർക്കും, ഈ ഈന്തുള്ളിൽ ബിനു ഒരു ബി ജെ പിക്കാരനായിരുന്നു. അല്ല, ഈന്തുള്ളിൽ ബിനു കല്ലാച്ചിയിലെ സി പി എമ്മിൻ്റെ പ്രവർത്തകനായിരുന്നു. സി പി എമ്മും എൻ ഡി എഫും തമ്മിൽ പ്രാദേശികമായി സംഘർഷമുണ്ടായപ്പോൾ ബിനുവിനെ ഇല്ലാതാക്കണം, അതിനുവേണ്ടി എൻ ഡി എഫ് പ്ലാൻ ചെയ്ത ഒരു നാടകമായിരുന്നു ഈ പറയുന്ന നബീസുവിൻ്റെ വ്യാജ ലൈംഗിക പീഡന പരാതിയും അതിൻ്റെ പേരിൽ ബിനുവിനെ കൊല്ലാനും. ഒരു കാഫിറിനെ കൊല്ലാൻ പറ്റി, കാഫിറല്ല സഖാവാണല്ലോ അല്ലേ? അപ്പോൾ പ്രിയപ്പെട്ട സി പി എം സഖാക്കളെ, നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ സി പി എം ആണെങ്കിലും ഇനി നിങ്ങൾ കോൺഗ്രസ് ആണെങ്കിലും നിങ്ങളുടെ പേര് ബിനു എന്നൊക്കെയാണെങ്കിൽ, നിങ്ങൾ ഹിന്ദു ആണെങ്കിൽ, നിങ്ങളുടെ പാർട്ടി എന്തോ ആവട്ടെ, നിങ്ങൾ കാഫിറാണ്. നിങ്ങൾക്കുള്ളത് പരമമായ ശിക്ഷ എന്ന് പറയുന്നത് വധശിക്ഷയാണ്, കൊല്ലുക എന്നുള്ളതാണ്. അതാണ് ഈന്തുള്ളിൽ ബിനുവിൻ്റെ കാര്യത്തിൽ കണ്ടത്. ഇപ്പോൾ സി പി എമ്മിൻ്റെ പ്രവർത്തകർ ഈന്തുള്ളിൽ ബിനുവിനെ ആലോ ഓർമ്മിക്കുന്നുണ്ടോ?
കല്ലാച്ചി കല്ലാച്ചിയിലുള്ള സഖാക്കളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഈന്തുള്ളിൽ ബിനുവിൻ്റെ രക്തസാക്ഷി ദിനം നിങ്ങൾ ആചരിക്കുന്നുണ്ടോ? എനിക്കറിയില്ല, ഉണ്ടായിരിക്കാം. പക്ഷേ അതൊരു ഓർമ്മയാണ്, ഓർമ്മപ്പെടുത്തലാണ്. ഈന്തുള്ളിൽ ബിനുവിന് എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ പത്മരാജൻ്റെ കേസ്, പത്മരാജൻ എന്ന് അവിടുത്തെ പാലത്തായിലൊരു സ്കൂളിലെ അധ്യാപകനാണ്. അപ്പോൾ ഈ അധ്യാപകൻ bjp യുടെ അവിടുത്തെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു. ഒരു വലിയ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെ സ്കൂളാണ്. അപ്പോൾ നമ്മളീ പറയുന്നത് കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന് അധികാരത്തിൽ വന്നതിന് ശേഷം കുട്ടികളെ ലൈംഗികമായി പീഡിക്കുന്നവർ പീഡിപ്പിക്കുന്നവർക്ക് I P C മുന്നൂറ്റി എഴുപത്തഞ്ചാണല്ലോ റേപ്പ് കേസ്. അതിന് പുറമെ വധശിക്ഷ നൽകാനുള്ള നിയമ ഭേദഗതി കൊണ്ടുവന്നത് bjp ഭരിക്കുന്ന എൻ ഡി എ സർക്കാരാണ്, നരേന്ദ്രമോദിയാണ്. അതുകൂടെ നമ്മൾ ഓർമ്മയിൽ വെക്കണം. ഏതായാലും നമുക്ക് ഈ ഈന്തുള്ളിൽ ബിനുവിൻ്റെ കഥ പറഞ്ഞിട്ട് നമുക്ക് കല്ലാച്ചിയിൽ നിന്ന് പാലത്തായിലേക്ക് പോകാം. അപ്പം ഞാനിന്ന് കണ്ടത് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു പോസ്റ്റുണ്ട്. ആ പോസ്റ്റെന്ന് പറഞ്ഞാൽ ഏതോ അജ്ഞാതൻ സെമിറ്റിക് സ്ലോട്ടർ എന്നുള്ള തൂലികാ നാമത്തിൽ പെൻ നെയിമിൽ എഴുതിയിരിക്കുന്ന ഒരു പോസ്റ്റാണ്. ഞാനും ഷെയർ ചെയ്തിട്ടുണ്ട്, Kerala ത്തിലെ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് ഈ പാലത്തായി കേസ് എനിക്കറിയാം. കേസ് തുടക്കത്തിൽ നിരീക്ഷിച്ചിട്ടുള്ള ഒരാളാണ്. കാരണം കേസിൻ്റെ അന്വേഷണം ഈ പോലീസ് പത്രമാധ്യമ പ്രവർത്തനം എന്ന നിലയിൽ പോലീസ് ബീറ്റ്, പോലീസിൻ്റെ ബീറ്റ്, ഓരോ ബീറ്റുകളുണ്ടല്ലോ പത്രപ്രവർത്തകർ നോക്കിയിരുന്ന ഒരാളെന്ന നിലയിൽ എനിക്കതിലെ കാര്യം അറിയാം. ആ കേസ് അന്വേഷിച്ച, തുടക്കത്തിൽ അന്വേഷിച്ച കുറേ ഉദ്യോഗസ്ഥരെ അറിയാം. എനിക്ക് വ്യക്തിപരമായ അടുപ്പമുള്ള പോലീസ് ഓഫീസർമാർ പല ഘട്ടത്തിൽ ആ കേസ് അന്വേഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കേസിൻ്റെ അത്യാവശ്യം ഫാക്ട്സ് ആൻഡ് മെറിറ്റ്സ് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ സെമറ്റിക് സ്ലോട്ടറിൻ്റെ ഈ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് കൗതുകം തോന്നി. ഇപ്പം ഞാനിപ്പോൾ നമ്മുടെ ഒരു അഭിപ്രായമായിട്ടല്ല പറയുന്നത്, നമ്മുടെ അഭിപ്രായം ആയിട്ടല്ല എന്ന് പറയുമ്പോൾ തന്നെയും സെമറ്റിക് സ്ലോട്ടറിൻ്റെ എഴുത്തിലെ പല കാര്യങ്ങളോടും നമുക്ക് യോജിപ്പുണ്ട്. യോജിപ്പുണ്ടത് ഉള്ളത് കൊണ്ട് തന്നെയാണെന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല. അത് ഞാൻ വായിക്കാം. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ പാലത്തായിലെ യു പി സ്കൂളിൽ അധ്യാപകനായിരുന്ന പത്മരാജൻ മാഷ് തൻ്റെ ഫേസ്ബുക്ക് പേജിൽ പൗരത്വ നിയമ ഭേദഗതിക്ക്, പൗരത്വ നിയമ ഭേദഗതി വന്ന സമയത്താണ് നിയമ ഭേദഗതിക്ക് അനുകൂല്യമാ അനുകൂലമായ ഒരു പോസ്റ്റിട്ടു. അന്ന് അദ്ദേഹം അവിടുത്തെ പ്രാദേശിക bjp നേതാവായിരുന്നു. തുടർന്ന് പ്രദേശത്തുള്ള ആൾക്കാർ പരാതി പറയുകയും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ മാഷ് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. കാരണം ആ ഒരു ഭൂരിപക്ഷ പ്രദേശം അവരാണെങ്കിൽ അവരുടെ സമ്മർദ്ദങ്ങൾക്കും ഭീഷണികൾക്കും ആവശ്യങ്ങൾക്കും വഴി വഴിപ്പെട്ടും മാത്രമേ ജീവിക്കാൻ കഴിയൂ. അതങ്ങനെയാണ്. അത് കുറച്ച് കഴിയുമ്പോൾ Kerala ത്തിൽ മനസ്സിലാവാത്ത ആളുകൾക്ക് മനസ്സിലാവും. അതിനുശേഷം കുട്ടികളെ ക്യാൻവാസ് ചെയ്യാനായി അതേ സ്കൂളിലെ അറബി അധ്യാപിക വീട് വീടാന്തരം കയറി ഇറങ്ങിയപ്പോൾ ഒരു വ്യക്തി ടീച്ചറോട് പറയുന്നു, എന്തെങ്കിലും കേസിൽ കുടുക്കി അയാളെ അവിടെ നിന്ന് ഒഴിവാക്കിക്കൂടെ ടീച്ചറെ എന്ന്.
ഇത് കഥയുടെ ആദ്യ ഭാഗം. ഇനി രണ്ടാം ഭാഗം. രണ്ടാം ഭാഗം വളരെ ശ്രദ്ധയോടെ കേൾക്കണം. അതേ സ്കൂളിൽ പഠിക്കുന്ന ഒരു പത്ത് വയസ്സുകാരി മുസ്ലിം പെൺകുട്ടി മേൽപ്പറഞ്ഞ അധ്യാപകൻ തന്നെ ശുചിമുറിയിൽ വെച്ച് രണ്ടു മാസങ്ങൾക്കിടെ മൂന്ന് തവണ ബലാത്സംഗം ചെയ്തുവെന്ന് എന്നും അതിൽ രണ്ട് തവണ ഒരേ ദിവസം തന്നെ ചെയ്തു എന്നും ആരോപണം ഉന്നയിക്കുന്നു. നേരത്തെ പറഞ്ഞ കേസിൽ കുടുക്കി മാഷെ ഒഴിവാക്കിക്കൂടെ എന്നു ചോദിച്ച ആളുടെ പെങ്ങൾ ആണ് ഈ കുട്ടിയെന്നാണ് ഈ പോസ്റ്റ് എഴുതിയ ആൾ പറയുന്നത്. തുടർന്ന് പാലത്തായി കേസ് ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനേഴിന് പെൺകുട്ടി താൻ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ശുചിമുറി ആ സ്കൂളിലെ നാനൂറിൽ അധികം കുട്ടികൾ ഉപയോഗിക്കുന്ന സ്ഥലമാണ്. സ്കൂളിലെ നാനൂറിലെ കുട്ടികൾ വരുന്ന ശുചിമുറിയാണ്. പീഡനം നടന്നതോ രാവിലെ രാവിലത്തെ ഇൻ്റർവൽ സമയമായ പതിനൊന്ന് മുപ്പതിനും ഉച്ചക്കത്തെ ലഞ്ച് സമയമായ ഒരു മണിക്കും ഇടയ്ക്കുള്ള സമയത്തും. സംഭവം നടന്ന ശുചിമുറിയാവട്ടെ മേൽക്കൂര ഇല്ലാത്തതും വലിയ ഒരു ഹാൾ പോലെ ഒരാൾ പൊക്കത്തിൽ മൊത്തമായി കെട്ടി അത് ആറായി ഭാഗിച്ച് ഓരോ ഭാഗങ്ങളിലും ഒരേ സമയം ആറ് കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലും പണിഞ്ഞിട്ടുള്ളതാണ്. കൃത്യം നടന്നു എന്ന് പറയുന്ന മുറിക്ക് കുറ്റിയും കൊളുത്തും ഒന്നുമില്ല. ഈ ശുചിമുറികൾക്ക് ഒന്നര മീറ്റർ അടുത്ത് ആയി തന്നെ ഉള്ളതാവട്ടെ കുട്ടികൾ പഠിക്കുന്ന ക്ലാസ്സുമാണ്. ശുചിമുറിയിൽ നിന്ന് ഒന്നര മീറ്റർ ദൂരമേ ഉള്ളൂ ക്ലാസ്സിലേക്ക്. അതായത് ഒന്നര മീറ്റർ അപ്പുറത്ത് പത്തോ നാൽപ്പതോ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആണ് ഈ തുറന്ന ശുചിമുറിയിൽ വെച്ച് അധ്യാപകൻ തന്നെ ബലാത്സംഗം ചെയ്തതായി കുട്ടി പരാതി പറയുന്നത്. അത് മാത്രമല്ല, മൊബൈലിൽ തൻ്റെ നഗ്നചിത്രം എടുത്ത് അവളുടെ ഉമ്മയ്ക്കും കൂട്ടുകാരിക്കും അയച്ചു എന്നും പറയുന്നു പറഞ്ഞു. ഇതിലുമൊക്കെ പ്രധാനം, ഇത്ര ക്രൂരമായി ഒന്നര മണിക്കൂർ ഒരു മുതിർന്ന പുരുഷൻ്റെ പീഡനം ഏറ്റ വെറും പത്ത് വയസ്സുള്ള പെൺകുട്ടി ഉച്ചയ്ക്ക് ശേഷം വീണ്ടും അതേ ക്ലാസ്സിൽ തന്നെ വൈകുന്നേരം വരെ മറ്റു കുട്ടികളുമായി കളിച്ചും ചിരിച്ചും ഇരിക്കുകയും ചെയ്തു അത്രേ. ആരോടും ഇതൊന്നും പറഞ്ഞുമില്ല. ബലാത്സംഗം ചെയ്യപ്പെട്ടപ്പോൾ നിലവിളിച്ചു പോലുമില്ല. ഒരുപക്ഷെ നിലവിളിച്ചാൽ ഒന്നര മീറ്റർ അപ്പുറത്തുള്ള സഹപാഠികൾ വന്നു രക്ഷിച്ചാലോ എന്ന് പേടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് ചോദിക്കുന്നവരുണ്ട്, ഇങ്ങനെയൊക്കെ എഴുതാമോ എന്നുള്ളത്. ഇതൊക്കെ കോടതിയിൽ വാദം നടക്കുമ്പോൾ കോടതി മുമ്പാകെ ഉന്നയിച്ച കാര്യങ്ങളാണ്. പ്രതിഭാഗത്തിനും വക്കീലുണ്ടല്ലോ. പ്രതിഭാഗത്തിൻ്റെ വക്കീൽ ഇതെല്ലാം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കോടതിയിൽ പ്രതിഭാഗത്തിന് വേണ്ടി ഉന്നയിച്ച മൊഴികൾ പറയുന്നതിൽ നിയമപരമായി ഒരു തെറ്റുമില്ല. കുട്ടിയെ പരിശോധിച്ച ഡോക്ടർ ബലാത്സംഗം നടന്നിട്ടില്ല എന്നും ഗുഹ്യഭാഗത്തെ മുറിവ് ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് ചൊറിഞ്ഞപ്പോൾ നഖം കൊണ്ടുണ്ടായിരിക്കുന്ന നിസാര പോറലുകൾ മാത്രമാണ് എന്നും റിപ്പോർട്ട് കൊടുത്തു. ആദ്യത്തെ റിപ്പോർട്ട്. മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പരാതി കിട്ടിയ ശേഷം അത് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് ഇൻസ്പെക്ടർ ജനറൽ, ഇന്നത്തെ A D G P S Sreejith case diary ഡയറിയിൽ എഴുതി വെച്ച കാര്യങ്ങളാണ്. അതായത് കേസിൻ്റെ പാലത്തായി കേസിൻ്റെ കേസ് ഡയറിയിൽ ഇന്ന് headquarters A D G P ആയി പ്രവർത്തിക്കുന്ന അന്നത്തെ crime branch I G S Sreejith എഴുതി വെച്ചിരുന്നു. അന്ന് ഈ വാർത്ത വാർത്ത അന്ന് വന്നിരുന്നു. ഇതിനകത്ത് പീഡനത്തെ പീഡനം നടന്നതിന് തെളിവൊന്നുമില്ലെന്ന് A D G P I G Sreejith കണ്ടെത്തി എന്നതിൻ്റെ പേരിൽ I G ശ്രീജിത്തിനെ സംഖ്യയാക്കിയിരുന്നു. കുട്ടി അവിടെ പറഞ്ഞ മൊഴിപ്രകാരം തന്നെ അവിടെ പിടിച്ചു വച്ച ശേഷം കൊളുത്തിട്ടു എന്നാണ്. എങ്കിലും അവിടെയുള്ള അധ്യാപകരും കുട്ടികളും പറയുന്ന മൊഴിയിൽ അവിടെ കൊളുത്തില്ലാതെ മാസങ്ങൾ കഴിഞ്ഞിരുന്നു. ആ അവിടെ കൊളുത്തി കൊളുത്തിട്ടു എന്നാണ് കുട്ടി പറഞ്ഞത്. പക്ഷേ അധ്യാപകരൊക്കെ പറഞ്ഞാൽ അയ്യോ കൊളുത്തില്ലെന്ന് അവരുടെ മൊഴിയുണ്ട്. ഇതുപോലെയുള്ള നൂറ്റി അൻപത്തിയഞ്ച് വൈരുദ്ധ്യങ്ങൾ, ഒന്ന് രണ്ടുമല്ല നൂറ്റമ്പത്തഞ്ച് വൈരുദ്ധ്യങ്ങൾ കുട്ടിയുടെ മൊഴിയുമായും യഥാർത്ഥ വസ്തുതകളുമായും ഉള്ളതായി കേസ് അന്വേഷിച്ച, ശ്രദ്ധിക്കണം, പേര് ശ്രദ്ധിക്കണം, crime branch D Y S P Abdul Rahim case ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അബ്ദുൾ റഹീം പറഞ്ഞു ഇങ്ങനെ നൂറ്റി അൻപത്തഞ്ചോളം വൈരുദ്ധ്യങ്ങളുണ്ട് അന്വേഷണത്തിൽ കണ്ടെത്തിയതും കുട്ടിയുടെ മൊഴിയുമായിട്ട്. എസ് ഐ സുധയുടെ കണ്ടെത്തലുകളും ഇതിൽപ്പെടുന്നു. ഇതിലൊക്കെ പ്രധാനം D Y S P Abdul Rahim എഴുതിയ മറ്റൊരു കാര്യമാണ്. അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് എന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. ഇത് കോടതി മുമ്പാകെ വന്ന കാര്യങ്ങളാണെന്നും പറയുന്നുണ്ട്. പ്രതിയുടെ രാഷ്ട്രീയ പ്രതിയോഗികളായ Communist, Jamaat Islami, S D P I ആൾക്കാർ ചേർന്ന് ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും കുട്ടിയുടെ മൊഴിയെ പലതവണ മാറ്റിപ്പറയിക്കുകയും മാറ്റിമറിക്കുകയും ചെയ്തു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് അബ്ദുൾ റഹീം. ആര്? അബ്ദുൾ റഹീം. ശ്രദ്ധിക്കണം ആ പേര്. ഇനി എന്താണ് കുട്ടി മാറ്റി പറഞ്ഞ കാര്യങ്ങളെന്നാണ് ഈ പോസ്റ്റ് പറയുന്നത്. ആദ്യം കുട്ടി പറഞ്ഞത് പീഡനങ്ങൾ നടന്നത് ജനുവരി പതിനഞ്ചിന് മുമ്പുള്ള ഒരു ദിവസവും പതിനഞ്ചിനും ഫെബ്രുവരി രണ്ടിനും എന്നായിരുന്നു. അന്വേഷണത്തിൽ ഈ ദിവസങ്ങളിൽ മാഷ് പെങ്ങളുടെ ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കോഴിക്കോടും നാട്ടിലുമൊക്കെ ആയിരുന്നു എന്ന് തെളിഞ്ഞപ്പോൾ, അന്വേഷണത്തിൽ തെളിഞ്ഞപ്പോൾ തീയതികൾ മാറ്റി. അടുത്ത മൊഴിയിൽ മാറ്റി. ജനുവരി പതിനാല് വരെ മാഷ് ലീവിൽ ആയിരുന്നതിനാൽ, അപ്പോൾ മാഷ് പതിനാലാം തീയതി വരെ ലീവിലായിരുന്നു എന്ന് കൃത്യമായി ആരോ പറഞ്ഞു കൊടുത്തു. ജനുവരി പതിനഞ്ചിന് ആദ്യ പീഡനം, പിന്നെ ഇരുപത്താറിന്, പിന്നെ ഫെബ്രുവരി രണ്ടിനോ രണ്ടാം ശനിയാഴ്ചയോ എന്നാക്കി മാറ്റി. എന്നാൽ ഈ പറഞ്ഞ ദിവസങ്ങളിലെ ഫെബ്രുവരി രണ്ടിന് സ്കൂളില്ലായിരുന്നു എന്നും അന്ന് എന്നും മറ്റു ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മൊബൈൽ നാട്ടിലായിരുന്നു, പാലത്തായിലായിരുന്നില്ല എന്നും തെളിഞ്ഞു ഈ പത്മരാജൻ മാഷിൻ്റെ.
പത്മരാജൻ.
അതുപോലെ തന്നെ മൂന്നാം തവണ ബലാത്സംഗം ചെയ്ത ഫെബ്രുവരി രണ്ടിന് മാഷ് മാഷ് പാനൂരിലുള്ള ഒലീവ് ഹോട്ടലിൽ കൊണ്ടുപോയി എന്നും തന്നെ അവിടെ ബലാത്സംഗ ശേഷം അവിടെ നിന്നും പൊയിലൂരിലുള്ള ഒരു അമ്പലത്തിലെത്തിച്ചുവെന്നും ക്ഷേത്ര പൂജാരി എന്തോ തീർത്ഥം കുടിപ്പിക്കുകയും സിന്ദൂരം ചാർത്തിക്കുകയും ഹിന്ദു പേര് വിളിക്കുകയും ചെയ്തുവെന്നും അതിനുശേഷം അങ്ങോട്ടേക്ക് അയ്യായിരം നമ്പർ ബുള്ളറ്റിൽ വന്ന ഒരാളുടെ കൂടെ തന്നെ പറഞ്ഞയക്കുകയും അയാൾ അടുത്തുള്ള വീട്ടിലേക്ക് കൊണ്ടുപോയ ശേഷം തന്നെ ബലാത്സംഗം ചെയ്യുകയും അത് കഴിഞ്ഞ് അവിടെയുള്ള ബാത്തബിൽ മുക്കി കൊല്ലാൻ ശ്രമിക്കുകയും സാധിക്കാതെ വന്നപ്പോൾ തിരികെ അവിടേക്ക് വന്ന മാഷ്ട കൂടെ അയക്കുകയും മാഷ് തന്നെ വീട്ടിലേക്ക് തിരികെ കൊണ്ടാക്കുകയും ചെയ്തു എന്നൊക്കെയാണ് മൊഴി. മൊഴികൾ പോകുന്ന പൊക്കമുണ്ടോ?
നടന്നതൊന്നും അവൾ ആരോടും പറയില്ലെന്ന് കരുതാനും മാത്രം ഒരു വ്യക്തി മണ്ടനാകുമോ? ഈ പോസ്റ്റ് എഴുതിയാൽ ചോദിക്കുക. അതും വധശ്രമത്തിന് കൊല്ലാൻ ശ്രമിച്ചതിന് ശേഷം പോലും ഈ കുട്ടി ആരോടും പറഞ്ഞില്ല എന്ന് വിശ്വസിക്കാൻ കഴിയുമോ എന്നാണ് ഈ പോസ്റ്റ് എഴുതിയിരിക്കുന്ന ആൾ ചോദിക്കുന്നത്. മൊഴിയിലെ കാര്യങ്ങൾ പരിശോധിച്ച D Y S P Abdul Rahim മേൽപ്പറഞ്ഞ കാരണം കാര്യങ്ങൾ മുഴുവൻ കള്ളമാണെന്ന് അന്വേഷിച്ച് ഡയറിയിൽ എഴുതുകയും അങ്ങനെ ഒരു അമ്പലമോ ഹോട്ടലോ വീടോ ഒന്നും അവിടങ്ങളിൽ ഇല്ല എന്നെഴുതുകയും കുട്ടിയുടെ മാനസിക നില പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഞാൻ പറഞ്ഞ പോലെ അന്ന് ഈ I G ശ്രീജിത്തിനെതിരെ രാഷ്ട്രീയ ആരോപണമൊക്കെ ഉന്നയിച്ച ആളുകൾ പക്ഷേ അബ്ദുൾ റഹീമിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. കാരണം അദ്ദേഹം ഒരു സത്യസന്ധനായ ഒരു പോലീസ് ഓഫീസറാണ്. അദ്ദേഹത്തിൻ്റെ എതിരെ പറഞ്ഞ് പറയുമ്പോൾ ഇവർ നോക്കണം, ഇവരുടെ കൂടെ തന്നെ ഒരാളാണ് ഇത്. കൂടെ തന്നെ എന്ന് പറഞ്ഞാൽ സാമുദായികമായി ആ സമുദായത്തിൽ തന്നെ ജനിച്ച ഒരാളായിട്ടും ഒരു കള്ളക്കേസുണ്ടാക്കി ഒരു അധ്യാപകനെ പ്രതിയാക്കാൻ, അതും പീഡനക്കേസിൽ പ്രതിയാക്കാൻ ശ്രമിക്കുന്നതിന് കൂട്ടുനിൽക്കാത്ത ഒരു ഓഫീസറായിരുന്നു D Y S P Abdul Rahim. അതനുസരിച്ച് കുട്ടിയെ സൈക്കോ സോഷ്യൽ ടെസ്റ്റിന് വിധേയമാക്കുകയും കുട്ടിക്ക് സ്ഥിരമായി കള്ളം പറയുന്ന സ്വഭാവവും മൂഡ് സ്വിങ്ങും വളരെ ഹാലൂസിനേഷനും ഉൾ അതുകൊണ്ട് തന്നെ നടക്കാത്തതായ സംഭവങ്ങൾ നടക്കുന്നതായി കൽപ്പനകൾ ഉണ്ടാക്കുന്ന സ്വഭാവക്കാരിയായും അബ്നോമർ അബ്നോർമലായ രീതിയിൽ സെൻസിറ്റീവാണ് എന്നൊക്കെയുമുള്ള റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തു D Y S P Abdul Rahim. മാഷുടെ mobile പരിശോധിച്ചതിൽ നിന്ന് റേപ്പ് നടന്നതായ സമയങ്ങളിൽ എല്ലാം തന്നെ അദ്ദേഹം മൊബൈലിൽ സംസാരിച്ചിരുന്നതായും കുട്ടിയുടെയോ ഉമ്മയുടെയോ കൂട്ടുകാരിയുടെയോ നമ്പർ അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്നും ഉമ്മയുടെ മൊബൈലിൽ മാഷുടെ മൊബൈലിൽ നിന്ന് ചിത്രമോ മെസ്സേജോ വന്നിട്ടില്ല എന്നും തെളിഞ്ഞു. ഉമ്മയുടെ മൊബൈലിലേക്ക് കുട്ടിയുടെ പടം അയച്ചു കൊടുത്തു എന്നൊരു അലിഗേഷൻ ഉണ്ടായിരുന്നു.
നഗ്നചിത്രങ്ങൾ അയച്ചു.
ആ കേസ് കുഴഞ്ഞു മറിഞ്ഞപ്പോൾ കോടതി കേസിൽ കുട്ടിയുടെ മൊഴി ഓഡിയോയും വീഡിയോയുമായി രേഖപ്പെടുത്താൻ I P S ഓഫീസറായ ഒരു വനിതയെ ഏൽപ്പിക്കണമെന്ന് നിർദ്ദേശിക്കുകയും അങ്ങനെ നാർക്കോട്ടിക് എ സി പി ആയിരുന്ന രേഷ്മ രമേശൻ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. മൊഴിയിൽ ഉടനീളം പരസ്പര വിരുദ്ധതയാണ് ഉണ്ടായിരുന്നത്. ഒന്നും നടന്നില്ലെന്നാണ് ഒരു വനിത കൂടിയായ രേഷ്മ മാഡം കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെ കുട്ടി പിന്നീട് കോടതിയിൽ അത്ഭുതകരമായി തൻ്റെ തന്നെ വീഡിയോയും ഓഡിയോയും തൻ്റേതല്ല എന്ന് നിഷേധിക്കുകയാണ് ചെയ്തത്. അത് മറ്റാരുടേതാണ് എന്ന് കോടതി വക്കീലിനോട് ചോദിക്കുക, പ്രോസിക്യൂട്ടറിനോട് ചോദിക്കുക പോലും ചെയ്തു. പോലീസ് കേസിൽ അറസ്റ്റിലായ മാഷിന് കേസിൽ നിന്ന് തലയൂരാൻ പോലീസ് ആദ്യം നിസാര വകുപ്പുകൾ പ്രകാരം ചാർജ് ഷീറ്റ് കൊടുക്കുകയും കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. കാരണം പോലീസിന് ബോധ്യമായി ഇത് കെട്ടിച്ചമച്ച കുടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വ്യാജ കേസാണെന്ന് പോലീസിന് മനസ്സിലായിരുന്നു. ഇതിനിടയിൽ crime branch I G Sreejith Muhammad എന്നൊരാളുമായി നടന്ന സംഭാഷണം ലീക്കായി. അത് ആ ഓഡിയോ എല്ലായിടത്തും വന്നു. എന്നിട്ടാണ് ശ്രീജിത്തിനെ സംഘി എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചത്. അതിൽ കാര്യകാരണ സഹിതം എന്തുകൊണ്ട് മാഷ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ശ്രീജിത്ത് പറയുന്നു കേരളം മുഴുവൻ കേട്ടിരുന്നു. പക്ഷേ ആ സത്യം ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടറായിരുന്നു അധികാരത്തിലുണ്ടായിരുന്നത്, ജിഹാദികളായ അവരുടെ ഏറാൻ മുളികളായ കമ്മ്യൂണിസ്റ്റ് സർക്കാരും. ഇത്രയൊക്കെ ആയപ്പോൾ കേസിന് രാഷ്ട്രീയമാനം കൈവരികയും കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള കമ്മ്യൂണിസ്റ്റുകൾ പറഞ്ഞാൽ സ്വന്തം അച്ചിയെ വരെ വിൽക്കുന്ന മൂന്നോ നാലോ പോലീസുകാരെ കൂട്ടി ഒരു സ്പെഷ്യൽ അന്വേഷണ ടീമിനെ ഉണ്ടാക്കി അവരിൽ അന്വേഷണം ഏൽപ്പിച്ചു എന്നാണ് ആവേശഭരിതനായ ഈ സെമറ്റിക് സ്ലോട്ടർ. അതുകൊണ്ടാണ് ഈ വേണ്ടി വന്നാൽ അച്ചിയെ വരെ കൂട്ടിക്കൊടുക്കും എന്നൊക്കെയുള്ള പ്രയോഗം, ആ പ്രയോഗം അദ്ദേഹത്തിൻ്റെയാണ്. അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല. അത്തരം ഒരു പ്രയോഗം ഈ അന്വേഷണ സംഘത്തിനെ കുറിച്ച് ഈ പോസ്റ്റിട്ട ആൾ പറയുന്നുണ്ട്. അത് ശരിയായ പ്രയോഗമല്ല പ്രയോഗമല്ല. പിന്നെ ഇത് അന്വേഷിച്ചാരെന്നറിയാമോ? സി പി എം സ്ഥാനാർത്ഥിയായി ഇപ്പോൾ കോട്ടൂരിൽ മത്സരിക്കുന്ന കണ്ണൂർ എ സി പി ആയി ആയിരുന്ന ടി കെ രത്നകുമാർ മുപ്പത്തിരണ്ട് വർഷത്തെ സർവീസിന് ശേഷം അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ച ഉടനെ അദ്ദേഹം സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാണ്. ശ്രീകണ്ഠാപുരത്തെ അടുത്ത നഗരസഭാ ചെയർമാനായിരിക്കാം. പിന്നെയുള്ളത് അനേകം കേസുകളിൽ ആരേ ആരോപണ വിധേയമായിരുന്ന എ ഡി ജി പി ആയിരുന്ന ജയരാജ്. ജയരാജിനെ കുറിച്ച് ഒരുപാട് അലിഗേഷൻസ് മുമ്പ് വന്നിട്ടുണ്ട്, പത്രങ്ങളിലൊക്കെ വാർത്ത വന്നിട്ടുള്ള ഒരാളാണ്. അങ്ങനെ അദ്ദേഹം പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് കുറേ അലിഗേഷൻസ് ഉണ്ട്, ആ അലിഗേഷൻസ് ഞാൻ വായിക്കുന്നില്ല. അങ്ങനെ രത്നാകരനും ജയരാജനും തമ്മിലുള്ള അന്വേഷണ സംഘം സി പി എമ്മിൻ്റെ ഏറ്റവും വിശ്വസ്തരായ ഒരു ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അങ്ങനെ രത്നകുമാർ തെളിവ് കെട്ടിച്ചമയ്ക്കാനായി മൊഴിയിലില്ലാത്തതും സ്കൂളിൽ ക്ലാസ്സിന് ദൂരെയായി അധ്യാപകർ ഉപയോഗിക്കുന്ന ഒരു ടോയ്ലറ്റിൻ്റെ ടൈൽസ് എടുത്തുകൊണ്ട് പോയി ഫോറൻസിക്കിൽ കൊടുത്തു. അതായത് ഇതല്ല സംഭവം നടന്നതിന് വ്യത്യസ്തമായി അധ്യാപകരുടെ ടോ ടോയ്ലറ്റിൻ്റെ ഒരു ടൈൽ എടുത്തുകൊണ്ട് ഫോറൻസിക് പരിശോധനയ്ക്ക് കൊണ്ടുപോയി. അതിൽ നിന്നും ഒന്നും കണ്ടെത്തിയില്ല. പക്ഷേ ഫോറൻസിക് റിപ്പോർട്ട് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ റിപ്പോർട്ടിൽ മാറ്റി എഴുതി കോടതിയിൽ കൊടുത്തു. കൂടാതെ അത്തരത്തിലുള്ള അനേകം കള്ളത്തരങ്ങൾ തെളിവായി കൊടുക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ അതൊന്നും ഒരു കോടതിയിലും വിലപ്പോകുന്ന തെളിവുകളായിരുന്നില്ല. പക്ഷേ സർക്കാരാണോ വിധിയാണോ മാഷിന് പിന്നെയും പാരപണിതു. കാരണം തുടർച്ചയായി ഈ കേസ് പഠിക്കുകയും ഇതിനകത്തെ പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടുകയും ചെയ്തിരുന്ന ജഡ്ജി പെട്ടെന്ന് സ്ഥലം മാറിപ്പോയി. സ്ഥലം മാറിയതാണോ സ്ഥലം മാറ്റിയതാണോ എന്നറിയില്ല. ഏതായാലും പുതിയ ജഡ്ജി വന്നു. അവർ ഇത്രയും പ്രമാദമായ കേസ് പഠിക്കാനെടുത്ത ദിവസം എത്രയെന്നറിയാമോ? ഈ സെമറ്റിക് സ്ലോട്ടർ പറയാണ്, ഒറ്റ ദിവസം. ഒറ്റ ദിവസം കൊണ്ട് ജഡ്ജി പുതിയ ജഡ്ജി കേസ് പഠിച്ചു. പിറ്റേന്ന് കുറ്റക്കാരനെന്ന് കണ്ടെത്തി. അതിൻ്റെ പിറ്റേന്ന് നാൽപ്പത് കൊല്ലം കഠിന തടവും കൊടുത്തു മാഷിന്. അപ്പോൾ ഈ പറയുന്ന ഒരു ഈ മനോനില ശരിയല്ല എന്ന് വരെ ഇടയ്ക്ക് കോടതിയിൽ പ്രതിഭാഗം ഉന്നയിച്ച ഒരു കുട്ടിയുടെ മൊഴിയെ മാത്രം ആധാരമാക്കിയിട്ടാണ് ഈ വിധി വന്നതെന്നാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്ന ആൾ പറയുന്നത്. ഏതായാലും കൺമുമ്പിലുള്ള എല്ലാ തെളിവുകൾക്കും പട്ടിവിലയാണ് കോടതി കൽപ്പിച്ചത്. ഏത് എന്തായാലും കമ്മ്യൂണിസ്റ്റ് ജിഹാദി അച്ചുതണ്ട് തൽക്കാലം വിജയിച്ചു എന്നാണ് അന്തിമ ഫലം. പക്ഷേ ഇത് അന്തിമ വിധിയല്ല എന്ന് ഓർക്കാം. കോടതി ഇതിനു മേലെയും ഉണ്ടല്ലോ. അവിടെ ചിന്താശേഷിയും പക്വതയും ചിതലുകൾ അരിക്കാത്ത നീതിബോധവും ഉള്ള നല്ലൊരു ന്യായാധിപൻ ഉണ്ടാവുമെന്നും പ്രതീക്ഷിക്കാം. കൂട്ടത്തിൽ പ്രാർത്ഥിക്കാം, നമുക്കാർക്കും ഈ ഗതി വരരുതേ എന്നും. ഹിന്ദു ആയി പോയില്ലേ അതും കേരളത്തിൽ എന്ന് പറഞ്ഞാണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ നീതി നടപ്പാക്കുമ്പോൾ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നൊരു പ്രമാണമുണ്ട്. അപ്പോൾ ഈ ഈ പത്മരാജൻ മാഷിനെ സംബന്ധിച്ച് അദ്ദേഹം അവിടെയുള്ള ആളുകൾക്ക് കണ്ണിൽ പിടിക്കാത്ത ആളായിരുന്നു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തുള്ള ഒരു വിദ്യാലയം, അവിടുത്തെ സംഘിയായ അധ്യാപകൻ അവരുടെ താല്പര്യങ്ങൾക്കെതിരായി പൗരത്വ ഭേദഗതി നിയമത്തെ പോലും അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റിട്ടിട്ട് ഭീഷണിപ്പെടുത്തി പിൻവലിപ്പിക്കേണ്ടി വന്ന ആൾ, അങ്ങനെ ഒരാൾ കണ്ണിലെ കരടാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഏതായാലും ഈ അധ്യാപകൻ ഇപ്പോൾ കുറ്റക്കാരനാണ്, നീതിപീഠം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. കോടതി മുമ്പാകെയുള്ള തെളിവുകൾ അങ്ങനെയാണ്. നമ്മുടെ ഇവിടെ മാടത്തരുവി കൊലക്കേസുണ്ട്, മറിയത്തരി അല്ല മാടത്തരുവി കൊലക്കേസ് എന്ന് പറഞ്ഞാൽ മൈനത്തരുവി എന്നൊക്കെ അറിയപ്പെടുന്ന ഫാദർ ബെനഡിക്റ്റ് എന്ന് പറയുന്ന ഒരാൾ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി എന്നുള്ള കേസാണ്. കീഴ്ക്കോടതി ശിക്ഷിച്ചു, മേൽക്കോടതിയിൽ നിന്ന് ശിക്ഷ ഒഴിവാക്കപ്പെട്ടു പോയി. ഏതായാലും ഇതിനെതിരെ കേസുകളുണ്ടാവാം, അപ്പീലുണ്ടാവാം. അപ്പോൾ പത്മരാജൻ മാഷിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹത്തെ ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോലീസ് പോകുമ്പോൾ പറഞ്ഞത് കേട്ടു. കേട്ടു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, എൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്താൽ അതിന് ഉത്തരവാദികൾ ഈ പറഞ്ഞ സുഡാപ്പികളും പോലീസും മാത്രമായിരിക്കും. നമ്മൾ ഓർക്കുന്നുണ്ട്, ഇടുക്കിയിലെ ഒരു കോളേജ് അധ്യാപകൻ, അദ്ദേഹം കോപ്പി അടിച്ചതിൻ്റെ പിടിച്ച പെൺപിള്ളേർ അദ്ദേഹം പീഡിപ്പിച്ചു എന്നുള്ള കേസ് കൊടുത്തു. എത്ര വർഷം അദ്ദേഹം കേസ് നടത്തി. ഒടുവിൽ അദ്ദേഹത്തെ കോടതി കുറ്റക്കാരനല്ല എന്ന് കണ്ട് വെറുതെ വിട്ടു. സി പി എമ്മിൻ്റെ കോപ്പി അടിച്ച് പിടിച്ച പെൺകുട്ടികൾ സി പി എം ഓഫീസിൽ നിന്ന് നിർദ്ദേശപ്രകാരം വ്യാജമായി കൊടുത്തതാണ്, കോടതി അതുവരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വ്യാജ പരാതികൾ കൊടുത്ത് ലൈംഗിക പീഡന കേസ് കൊടുത്ത് ആളുകളെ ശിക്ഷിപ്പിക്കുക, അവരെ സമൂഹത്തിൽ ഇല്ലാതാക്കുക എന്നുള്ളത് ഒരു ചില ആളുകളുടെ ഒരു ഹരമാണ്. പ്രത്യേകിച്ച് അതിനകത്ത് കൂടുതൽ അത്തരം അവസരം വിനിയോഗിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇപ്പോൾ ജിഹാദികളും ആ കൂട്ടത്തിൽ വന്നിരിക്കുകയാണ്. ഇത് പക്ഷെ ഇത് ആർക്കും ആർക്കെതിരെയും ചെയ്യാം. ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ നോക്കൂ, ഒരുപാട് മദ്രസകളിൽ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു. അങ്ങനെ ഒരു സമുദായത്തിനെതിരെ ആക്ഷേപം ഉന്നയിക്കുന്ന തരത്തിലേക്ക് ഇത്തരം അലിഗേഷൻസ് വളർന്നു നിൽക്കുമ്പോഴാണ് ഒരു പെൺകുട്ടിയെ അധ്യാപകൻ സ്കൂളിലെ മൂത്രപ്പുരയിൽ സ്കൂൾ പ്രവർത്തിക്കുന്ന ദിവസം പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള ഒരാക്ഷേപം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അവിശ്വസനീയമെന്ന് തോന്നാവുന്ന എലമെൻറ്റ്സ് അതിനകത്തുണ്ട്. പിന്നെ പോലീസിലെ തന്നെ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും ഇത് കെട്ടിച്ചമച്ച കേസാണെന്ന് പറഞ്ഞൊരു സംഭവമാണ് വളരെ പെട്ടെന്നൊരു പ്രത്യേക അന്വേഷണ സംഘം ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ചെയ്തവർക്ക് രത്ന ഈ രത്നകുമാറിനൊക്കെ പ്രതിഫലം കിട്ടിയല്ലേ? രത്നകുമാർ ഇപ്പോൾ ചെയർമാൻ സ്ഥാനാർത്ഥി ചെയർമാനാവാൻ സാധ്യതയുള്ള ശ്രീകണ്ഠാപുരത്തെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം ജയിക്കുമായിരിക്കും, കാരണം കമ്മ്യൂണിസ്റ്റ് കോട്ടയിലാണല്ലോ, ജയിക്കട്ടെ. പക്ഷേ ശാപം എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. ആ കുടുംബത്തിൻ്റെ ശാപം, അയാളുടെ ഭാര്യയുടെ ശാപം, ആ മക്കളുടെ ശാപം, അതിൽ നിന്നും അങ്ങനെ രക്ഷപ്പെടത്തില്ല ഇത് കെട്ടിച്ചമച്ച കേസാണെങ്കിൽ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളിത് ധൈര്യപൂർവ്വം ചർച്ച ചെയ്യുകയാണ്. കാരണം കൂട്ടത്തിലൊരാൾക്കൊരാപത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വഴിമാറി പോകാനാണ് ആൾ ഇഷ്ടപ്പെടുക. പത്മരാജൻ ഈ കേസിൻ്റെ ഫാക്ട്സ് ആൻഡ് മെറിറ്റ്സ് നോക്കുമ്പോൾ പത്മരാജൻ നിരപരാധിയാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട്. നമുക്കും അങ്ങനെ വിശ്വസിക്കാനേ ഇതിൻ്റെ തുടക്കം മുതലുള്ള അന്വേഷണ സംഘം, കാരണം ലോക്കൽ പോലീസ്, ക്രൈം ബ്രാഞ്ച്, ഇത് രണ്ടും കേരളത്തിലെ bjp പറയുന്ന പോലെയോ സംഘപരിവാർ പറയുന്ന പോലെയോ പ്രവർത്തിക്കുന്ന ഏജൻസികളല്ല. അവർ കണ്ടെത്തി ഒരു വനിതാ I P S ഉദ്യോഗസ്ഥ പോലും വ്യാജമാണെന്ന് കണ്ടെത്തിയ ഒരു കേസിൽ ശിക്ഷിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും ആശങ്കകളുണ്ടാവാം, പരാതികളുണ്ടാവാം, വിമർശനങ്ങളുണ്ടാവാം, ഫെയർ ക്രിറ്റിസിസം ആവാം. അതുകൊണ്ട് ഈ വിധി അവിശ്വസിക്കാനേ തരമുള്ളൂ. കാരണം സി പി എം എന്ന് പറയുന്ന പാർട്ടി കൊലക്കേസിലെ പ്രതികൾക്ക് സ്വീകരണം കൊടുത്തിട്ടുണ്ടല്ലേ. ഇത് ബൂർഷ്വാ കോടതി വിധിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞനന്തനെ ആ ആഘോഷപൂർവ്വം കൊണ്ടു നടന്നിട്ടുണ്ട്. കൊടി കൊടിസുനി ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് എത്രയോ തവണ പാർട്ടി സ്വീകരണം കൊടുത്തിരിക്കുന്നു, വലിയ ആദരവ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അധ്യാപകൻ, നിരപരാധിയായ ഒരു അധ്യാപകൻ വ്യാജമായി കേസിൽ പ്രതിയാക്കപ്പെട്ടതാണെങ്കിൽ അയാൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ഒരുപാട് പേർക്ക് ബാധ്യതയുണ്ട്. അതിന് bjp അത് ഏറ്റെടുക്കുമോ എന്നെനിക്കറിയില്ല, ഹിന്ദു സംഘടനകൾ ഏറ്റെടുക്കുമോ എന്നറിയില്ല. അങ്ങനെ ഈ ഒരു നൂറ് രൂപ വീതമെങ്കിലും കൊടുത്ത് ആ കുടുംബത്തെ സഹായിക്കുക. ആ കുടുംബത്തിന് ഇപ്പോൾ വരുമാനമില്ല, അവരെങ്ങനെ ഫൈറ്റ് ചെയ്യും? അപ്പീലിന് പോകണം, ഹൈക്കോടതി പോകേണ്ടി വരും, ചിലപ്പോൾ സുപ്രീം കോടതി വരെ പോകേണ്ടിയിരിക്കും, ലക്ഷക്കണക്കിന് രൂപ ഫീസ് കൊടുക്കേണ്ടി വരും. ഇതിനൊക്കെയുള്ള ശേഷി അവർക്കുണ്ടാവത്തില്ല. അവരെ സഹായിക്കാൻ, നിയമസഹായം കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വിശ്വാസധാരയുമായി ചേർന്ന് നിൽക്കുന്നവരോ വരുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലെങ്കിൽ നാളെ നിങ്ങളും ഒരു പത്മരാജനാകും.